നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് pranav mohanlal നായകനായിട്ട് തിയേറ്ററുകളിലെത്തിയ dies irae എന്ന് പറയുന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ വളരെ വേഗത്തിൽ ഒരു ഒറ്റവരിയിൽ എന്നൊക്കെ പറയുന്ന രീതിയിൽ പറഞ്ഞു തീർക്കാമെന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ സ്ഥിരമായിട്ട് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് കമന്റായിട്ട് നമ്മളൊരു ലിങ്ക് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഏറ്റവും പുതിയ ബ്ലോഗിന്റെ ലിങ്ക് ആയിരിക്കും. നിങ്ങൾ അതിനകത്തൊന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വാർത്തകളൊക്കെ അതിനകത്ത് കാണാൻ സാധിക്കും. dies iraeയുടെ ഓരോ ദിവസത്തെയും കണക്കുകൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് മുകളിൽ ബോക്സ് ഓഫീസ് എന്ന് പറയുന്ന സംഭവത്തിനകത്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതുപോലെ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ധൈര്യമായിട്ട് അതൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഒരുത്തനും അതിന്റെ പേരിൽ നിങ്ങളൊന്നും പറയാൻ പോകുന്നില്ല. എൻ്റെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കുന്ന സമയത്ത് ഈ ഒരു ചിത്രം, അതായത് dies irae എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ ഇതുവരെ 15 ദിവസം പിന്നിട്ടിരിക്കുന്നു. സിനിമ 100 കോടി നേടുമോ എന്നുള്ളൊരു സംശയം തുടക്കം തൊട്ടേ ഉണ്ടായിരുന്നു. അത് 100 കോടി നേടാൻ സാധ്യതയില്ല എന്നുള്ളൊരു വീഡിയോ നമ്മൾ ലാസ്റ്റ് ഇതിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ ഇട്ടപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 4-5 ദിവസമായിരിക്കുന്നു ആ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു. കാരണം അതിന്റെ ഒരു വലിച്ചിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. രണ്ടാം വാരത്തിലേക്ക് കടന്നപ്പോൾ തന്നെ 1 കോടിക്ക് താഴോട്ട് ചിത്രത്തിന്റെ കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ വീണിരുന്നു. ആ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ അതിനു മുമ്പേ ഞാൻ പറഞ്ഞിരുന്നു, രണ്ടാം വാരത്തിൽ 1 കോടിക്ക് താഴോട്ട് പടം പോവാതിരുന്നാൽ മാത്രമായിരിക്കും 100 കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യയിലേക്ക് സിനിമ എത്തുകയുള്ളൂ എന്ന്. ഈ തിങ്കളാഴ്ച തൊട്ട് തന്നെ ചിത്രം 1 കോടിക്ക് താഴോട്ട് പോയിരുന്നു. തിങ്കളാഴ്ച തന്നെ 80 ലക്ഷം രൂപയിലേക്ക് മറ്റോ കളക്ഷൻ പോയിരുന്നു. അത് പിന്നീട് കുറഞ്ഞ് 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 ഈ വ്യാഴാഴ്ച എത്തിയപ്പോൾ 55 ലക്ഷം രൂപയിലേക്ക് കളക്ഷൻ വീണിരുന്നു. അവിടെ നിന്ന് വെള്ളിയാഴ്ച ചെറിയൊരു ഉയർച്ച കിട്ടിയിട്ടുണ്ട്, 60 ലക്ഷം രൂപയിലേക്ക് ഉയർച്ച വന്നിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതുവരെ വേൾഡ് വൈഡായിട്ട് ഈ ചിത്രത്തിന് കളക്ഷൻ നേടാൻ സാധിച്ചത് 75 കോടി രൂപയാണ്. ഇനി ഒരു 2 കോടി രൂപയും കൂടി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ pranav mohanlal ഇന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായിട്ട് ഈ സിനിമ മാറും. അതെന്തായാലും സ്വാഭാവികമായിട്ടും സംഭവിക്കും. മാത്രവുമല്ല, നമ്മൾ തുടക്കത്തിൽ പ്രതീക്ഷിച്ച പോലെ തന്നെ 80നും 85, 80നും 90നും ഇടയിൽ കളക്ഷൻ വന്ന് നിൽക്കുമെന്ന് പറഞ്ഞ പോലെ തന്നെ ഏകദേശം ആ ഒരു റേഞ്ചിൽ വന്ന് നിൽക്കാൻ സാധ്യതയുണ്ട്. ഒരു 85 ഞാൻ പ്രതീക്ഷിക്കുന്നത്. 85 86 വന്ന് നിൽക്കാനാണ് സാധ്യത എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തു തന്നെയായാലും pranav mohanlal ഇന്റെ 100 കോടി കളക്ഷനിലേക്കുള്ള യാത്രയ്ക്ക് ഇനിയും സമയമെടുക്കാം. പക്ഷേ ഓരോ സിനിമ കഴിയുമ്പോഴും കൃത്യമായിട്ടുള്ള ഗ്രോത്ത് കളക്ഷനിൽ കാണാൻ സാധിക്കുന്നത് വലിയൊരു കാര്യമായിട്ട് തന്നെ വിലയിരുത്തേണ്ടതായിട്ട് വരും. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റ് താഴെ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു കാര്യം, നമ്മുടെ ദുൽഖർ സൽമാന്റെ ചിത്രം റിലീസ് ചെയ്തതിന്റെ പേരിൽ ഈ സിനിമയുടെ കളക്ഷനിൽ കാര്യമായിട്ടുള്ളൊരു കളക്ഷൻ ഇടിവും സംഭവിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കാം. കാരണം ദുൽഖർ സൽമാന്റെ സിനിമ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ നേടിയത് 1 കോടി 10 ലക്ഷം രൂപയാണ്. ഈ ചിത്രം വ്യാഴാഴ്ച നേടിയത് 55 ലക്ഷം രൂപയാണെങ്കിൽ വെള്ളിയാഴ്ചത്തെ കളക്ഷൻ വരുമ്പോൾ 60 ലക്ഷം രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. ആ സിനിമയ്ക്ക് കിട്ടാനുള്ള ഓഡിയൻസിനെ അത് സ്വന്തമാക്കുന്നുണ്ട്. അതായത് dies irae എന്ന് പറയുന്ന സിനിമ മറ്റ് ഇപ്പോൾ കാന്ത റിലീസായതിന്റെ പേരിൽ ഇടിഞ്ഞുപോയ കളക്ഷനൊന്നുമല്ല. മാത്രവുമല്ല, കാന്ത റിലീസായ ദിവസം അതിന് തൊട്ട് ദിവസം മുമ്പത്തെ ദിവസത്തേക്കാൾ 5 ലക്ഷം രൂപ കൂടുതൽ കളക്ഷൻ നേടാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
അത് സൂചിപ്പിക്കുന്നത് മറ്റ് സിനിമകളുടെ ഒന്നും കളക്ഷൻ ഇതിനെ ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെതായിട്ടുള്ള സ്വതന്ത്രമായിട്ടുള്ള ഓട്ടം തുടരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് 85 കോടി രൂപ വരെയൊക്കെ എത്തി നിൽക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. എന്തുതന്നെയാലും ഈ മാസം പൂർണ്ണമായിട്ട് ഓടാനുള്ള സാധ്യതയൊന്നുമില്ല. അങ്ങനെ ഓടുകയാണെങ്കിൽ തന്നെ 27-ാം തീയതി മമ്മൂട്ടിയുടെ പടം വരെ വരുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് കാണാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രതീക്ഷകളും കമന്റുകളും താഴെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.